ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സിനിമ ഒരു ചാനൽ വഴി ഏറ്റവും കൂടുതൽ പ്രാവശ്യം സംപ്രേഷണം ചെയ്ത ലോക റെക്കോർഡ് ഇപ്പോൾ ഒരു മലയാള ചാനലിന് ലഭ്യമായിരിക്കുകയാണ്. ഗിന്നസ് റെക്കോർഡ് എന്നൊക്കെ പറയാവുന്ന ആ റെക്കോർഡ് കൈരളി ചാനലിലാണ് ലഭിച്ചിരിക്കുന്നത്. സിനിമ നമ്മുടെ Mammotty യുടെ സ്വന്തം Valyettan തന്നെയാണ്. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തിൽ തിയേറ്ററിലെത്തി സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത ഈ സിനിമ മിക്കവാറും എല്ലാ ആഴ്ചയിലും ഒരു പ്രാവശ്യമെങ്കിലും കൈരളി ചാനൽ സംപ്രേഷണം ചെയ്തിരുന്നു. ഇങ്ങനെ ആയിരത്തി തൊള്ളായിരം പ്രാവശ്യം ഈ സിനിമ കൈരളി വഴി സംപ്രേഷണം ചെയ്തിട്ടുണ്ടെന്നും ഇത് ഗിന്നസ് റെക്കോർഡാണെന്നും അവകാശപ്പെട്ടത് ഷാജി കൈലാസ് എന്ന ചിത്രത്തിന്റെ സംവിധായകൻ തന്നെയാണ്. ദീർഘകാലം കൈരളി ചാനലിലൂടെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സിനിമ ഇനി ഫോർ കെ റീമാസ്റ്റർ പതിപ്പായി തിയേറ്ററിൽ വീണ്ടും വരികയാണ്. ചിത്രത്തിന്റെ റിലീസിംഗ് തീയതി ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നവംബർ ഇരുപത്തി ഒമ്പതിനാണ് ഈ ചിത്രം ഫോർ കെ റീമാസ്റ്റർ പതിപ്പായി തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. അതേസമയം കഴിഞ്ഞ മാസം ഫോർ കെ റീമാസ്റ്റർ പതിപ്പായി റീ റിലീസ് ചെയ്ത Mammotty ചിത്രമായ പാലേരി മാണിക്യം തികഞ്ഞ പരാജയമാണ് തിയേറ്ററിൽ ഏറ്റുവാങ്ങിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Mammotty യുടേതായി തിയേറ്ററിലെത്തിയ മൂന്ന് സിനിമകളും, അതായത് എബ്രഹാം ഓസ്ലർ, ഭ്രമയുഗം, Turbo എന്നിങ്ങനെ മൂന്ന് മലയാള സിനിമകളും സൂപ്പർ ഹിറ്റ് വിജയമാണ് സ്വന്തമാക്കിയിരുന്നത്. എന്നാൽ Mammotty ക്ക് ഇതുവരെ നൂറ് കോടി ക്ലബിൽ എത്തപ്പെടാൻ പറ്റിയിട്ടില്ല. ആ പോരായ്മ മകനായ ദുൽഖർ സൽമാനിലൂടെ ഇപ്പോൾ പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. DulqurSalman നായകനായി വെങ്കി അറ്റ്ലൂരി തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് പാൻ ഇന്ത്യ റിലീസായി തിയേറ്ററിലെത്തിയ ദീപാവലി ബ്ലോക്ക് ബസ്റ്റർ വിജയ ചിത്രമായ Luckybhaskar ചിത്രത്തിന്റെ ആദ്യ പതിനെട്ടാം ദിവസമാണ് നൂറ് കോടി ക്ലബിൽ എത്തപ്പെട്ടത്. കേരള ബോക്സ് ഓഫീസിൽ ഇരുപത് കോടി അൻപത് ലക്ഷത്തോളം കളക്ട് ചെയ്തിരിക്കുന്ന ഈ സിനിമ ഇന്ന് ചൊവ്വാഴ്ചയോടെ ഇരുപത് ദിവസം പിന്നിടുമ്പോൾ ട്രാക്കേഴ്സ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം നൂറ്റിനാല് കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ചിത്രത്തിന്റെ പതിനെട്ട് ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ പ്രകാരം നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം ഇരുപത് ദിവസം പിന്നിടുമ്പോൾ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ലോകമെമ്പാടുമായി നൂറ്റി പതിമൂന്ന് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. Surya നായകനായി ശിവ സംവിധാനം ചെയ്ത് നവംബർ പതിനാലിന് തിയേറ്ററിലെത്തി പരാജയം ഏറ്റുവാങ്ങിയ സിനിമയാണ് Kangua. കേരളത്തിൽ ആദ്യ ആറ് ദിവസം പിന്നിടുമ്പോൾ ആറ് കോടി ഇരുപത് ലക്ഷത്തോളം കളക്ട് ചെയ്തിരിക്കുന്ന ഈ സിനിമ തമിഴ്നാട്ടിൽ ആദ്യ ആറ് ദിവസം കൊണ്ട് മുപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ആദ്യ അഞ്ച് ദിവസം കൊണ്ട് എൺപത്തി ഒമ്പത് കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ആറാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയോടെ ഈ ചിത്രത്തിന്റെ world wide tracked collection report തൊണ്ണൂറ്റി മൂന്ന് കോടിയിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വമ്പൻ തള്ളു തന്നെയാണ് അണിയറ പ്രവർത്തകർ ചെയ്തു വെച്ചിരിക്കുന്നത്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് തന്നെ നൂറ്റി ഇരുപത്തിയേഴ് കോടിക്ക് മുകളിലാണ് തള്ളി വെച്ചിരിക്കുന്നത്. യാഥാർത്ഥ്യവുമായി യാതൊരു സാമ്യമില്ലാത്ത കളക്ഷൻ റിപ്പോർട്ടാണ് അണിയറ പ്രവർത്തകർ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പ്രസിദ്ധീകരിക്കുന്ന കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ആറ് ദിവസം കൊണ്ട് ഏകദേശം നൂറ്റി എഴുപത് കോടിയോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. Jojugeorge രചനയും സംവിധാനവും നിർവഹിച്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ സിനിമയാണ് Pani. നിലവിൽ ഇരുപത്തിയേഴ് ദിവസം പിന്നിട്ടിരിക്കുന്ന ഈ സിനിമ അത്യാവശ്യം മികച്ച കളക്ഷൻ നേടിയെടുത്ത് ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുക തന്നെയാണ്. കേരള ബോക്സ് ഓഫീസിൽ ഇരുപത്തിയൊന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത് കഴിഞ്ഞ ഈ cinema world wide box office കളക്ഷനായി മുപ്പത്തിയഞ്ച് കോടി അൻപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ ചിത്രത്തിന്റെ തമിഴ് ഡബ് പതിപ്പിന്റെ റിലീസിംഗ് തീയതി ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നവംബർ ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ചയാണ് ഈ ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യപ്പെടുന്നത്. ഷറഫുദ്ദീൻ, ഐശ്വര്യലക്ഷ്മി എന്നിവർ പ്രധാന താരങ്ങളായി നവാഗതനായ വൈശാഖ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ഹലോ മമ്മി. നവംബർ ഇരുപത്തിരണ്ടിന് തിയേറ്ററിലെത്തുന്ന ഒരു മലയാളം ഫാന്റസി കോമഡി ഡ്രാമ വിഭാഗത്തിൽ വരുന്ന ഹലോ മമ്മിയുടെ കേരളത്തിലെ അഡ്വാൻസ് ബുക്കിംഗ് നാളെ രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്നതാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.